Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. ജീവിതത്തിൽ പല ചോദ്യങ്ങൾക്കും ഒറ്റ മറുപടിയേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവത്രേ. ഹല്ലേലൂയ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും ഹല്ലേലൂയ നമുക്ക് മറുപടി തരാൻ നമ്മുടെ കർത്താവ് ഇന്നും മതിയായവനത്രേ. ഒത്തിരി ചോദ്യങ്ങളുമായി എങ്ങനെ സംഭവിക്കും, എങ്ങനെ മുമ്പോട്ട് പോകും, എന്താണ് പരിഹാരം, ഹല്ലേലൂയ എങ്ങനെ ഇതിനകത്തുനിന്ന് മറികടക്കും, ജീവിതത്തിൽ ആരെന്നെ സഹായിക്കും എന്നൊക്കെ മനുഷ്യർ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തരുന്ന ഏറ്റവും വലിയ ബലമത്രേ തൻ്റെ ആത്മാവ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് ദൈവ പൈതലിൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ പ്രിയരെ, നിങ്ങളുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ ഉത്ഭവിക്കുന്ന പ്രജ വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിങ്ങളെ സാധാരണക്കാരിൽ നിന്ന് അസാധാരണക്കാരാക്കി മാറ്റുന്നത് നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവത്രേ. പ്രിയരെ, ഇതാ ഇവിടെ മറിയ ഹല്ലേലൂയ ദൈവത്തോട് ഒരു ചോദ്യം ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഞാനൊരു കന്യകയാണ്, കന്യകയ്ക്ക് ഗർഭം ധരിക്കാൻ പറ്റുന്നത് എങ്ങനെയാ? ഹല്ലേലൂയ. ഈ ജനത്തിന് ഒരു വിടുതലായി തീരുന്നത് എങ്ങനെയാ? ഹല്ലേലൂയ. ഒറ്റ ആ ഉത്തരമേ ഉള്ളൂ. കർത്താവ് ഒരൊറ്റ ഉത്തരം തൻ്റെ ദൂതൻ മുഖാന്തരം കൊടുത്തു. അതിന് ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമ്പോൾ ഹല്ലേലൂയ ഇത് സംഭവിക്കും. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, ഹല്ലേലൂയ അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ നിഴലിടും. ഇതാ ഉത്തരം. ഹല്ലേലൂയ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. ഇന്ന് പകൽക്കാലം എത്ര വലിയ ചോദ്യവുമായി നിങ്ങൾ നിൽക്കുമ്പോൾ ആ ചോദ്യത്തിന് മറുപടി തരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. ഹല്ലേലൂയ. ഈ ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവേ ഞങ്ങൾ എങ്ങനെയാണ് വചനം പറയേണ്ടത്? കർത്താവ് പറഞ്ഞു, സ്തോത്രം, നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ ഏത് നാഴികയിൽ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഹല്ലേലൂയ എന്തൊക്കെ സംസാരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വാക്കുകളെ തരും. പ്രിയരെ, ഈ പകൽക്കാലം നമ്മുടെയും ചോദ്യത്തിന് മറുപടിയായി ദൈവം പറയുന്നു, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ തരും. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് അതാ, ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ വസിക്കുമ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ തനിയെ അല്ല, ഞങ്ങളുടെ കൂടെ ദൈവ സാന്നിധ്യമുണ്ട്. ദൈവ സാന്നിധ്യത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളുടെ വായടയ്ക്കാൻ, നിങ്ങളുടെ ഉത്തരം മുട്ടിക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. ഹല്ലേലൂയ. എവിടെ കൊണ്ട് നിർത്തിയാലും അപ്പസ്തോലനായ പൗലോസിൻ്റെ വായിൽ ദൈവം അതുകൊണ്ടാണ് വചനം കൊടുത്തത്. അപ്പസ്തോലനായ പൗലോസിന് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, യേശുവിനെക്കുറിച്ച് പറയണം. കർത്താവിൻ്റെ വചനത്തിൽ നാം 1 കൊരിന്ത്യർ 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പരിശുദ്ധാത്മാവിൽ അല്ലാതെ യേശുവിനെ കർത്താവെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. പരിശുദ്ധാത്മാവില്ലാതെ അത് പറ്റത്തില്ല. അതുകൊണ്ട് നോക്ക്, അപ്പസ്തോലനായ പൗലോസ് എവിടെ കടന്നു പോയാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, യേശു ക്രിസ്തു കർത്താവാ, യേശു നിങ്ങളുടെ രക്ഷിതാവാ, യേശു നിങ്ങളുടെ ദൈവമാ. ഹല്ലേലൂയ. തിരുവെഴുത്തുകളിൽ പറയുന്ന മശിഹ യേശു തന്നെയാ. തൻ്റെ വാ തുറക്കുമ്പോൾ, താൻ കാരാഗ്രഹത്തിൽ പോയാൽ, താൻ ചന്തസ്ഥലത്ത് പോയാൽ, താൻ കൂട്ടുകാരുടെ നടുവിലിരുന്നാൽ, സഭയുടെ നടുവിലിരുന്നാൽ, അരമനയിൽ രാജാവിൻ്റെ മുമ്പിൽ പോയാൽ ഒറ്റ വാക്കേ വരത്തുള്ളൂ, യേശു മാത്രം കർത്താവ്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വാ തുറന്ന് പറയണോ? നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വേണം. ഇന്ന് പകൽക്കാലം അതിനുള്ള ഒറ്റ ഉത്തരം ആത്മാവത്രേ. യേശു കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഹല്ലേലൂയ യെരൂശലേമിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ തരും. ദൈവാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ യെരൂശലേമിലും യഹൂദയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ഇന്ന് പകൽക്കാലം സാക്ഷിയാകണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വേണം. അസാധ്യങ്ങളെ സാധ്യമാക്കണോ? ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വേണം. നിങ്ങൾക്കറിയാവോ ഏലിയാവ് എങ്ങനെ ഓടി ഒന്നാമതെത്തിയത്? ആഹാബിൻ്റെ രഥത്തിന് മുമ്പിൽ ഓടാനുള്ള ഒറ്റ കാരണം ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? രാജാക്കന്മാരുടെ രഥങ്ങളുടെ മുമ്പിൽ ഓടാൻ, ഹല്ലേലൂയ, പ്രതിയോഗിയെ അതിജീവിക്കാൻ ദൈവം അവന് ബലം കൊടുത്തു. ഇന്ന് രാവിലെ സമയത്തും പ്രാർത്ഥിച്ചാട്ടെ, കർത്താവേ, എനിക്ക് അങ്ങയുടെ സാന്നിധ്യം വേണം, എനിക്ക് അങ്ങയുടെ ആത്മാവിനെ വേണം. ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്കൊണ്ടോ അസാധാരണ വീര്യപ്രവർത്തികൾ ചെയ്യാൻ ഈ തലമുറയിൽ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഹല്ലേലൂയ. ഏലീശ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രാർത്ഥനയുടെ വിഷയം ഹല്ലേലൂയ ഏലീശയോട് പറഞ്ഞു. ഏലീശേ, ഹല്ലേലൂയ, യജമാനനെ, എനിക്ക് വേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്. തിരിച്ചറിയുന്ന ഒരു ദൈവ പൈതലിൻ്റെ പ്രാർത്ഥനയുടെ ശൈലി മാറും, പ്രാർത്ഥനാ വിഷയം മാറും. ഏലീശയുടെ പ്രാർത്ഥനാ വിഷയം ദൈവത്തിൻ്റെ ആത്മാവത്രേ. തൻ്റെ യജമാനനിൽ വ്യാപരിച്ച, തൻ്റെ പിതാവിൽ വ്യാപരിച്ച ആത്മശക്തിയുടെ ഇരട്ടി ശക്തി എനിക്ക് വേണം. പ്രിയരെ, ഈ തലമുറയിലും നമുക്കും അത് തന്നെ പ്രാർത്ഥിക്കാം. അത്യുന്നതൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ ആ അമൂല്യ നിധി അത്രേ. ഹല്ലേലൂയ. 2 കൊരിന്ത്യർ 4:7 വേദപുസ്തകം ഉപയോഗിച്ച പദം അത് തന്നെയാണ്. ഈ ആത്യന്തിക ശക്തി നിങ്ങളുടെ മൺകൂടാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. നിങ്ങൾക്കൊരു നിക്ഷേപമാ, ഇതൊരു നിധിയാ, ഇതൊരു ട്രഷറാ, ഇതൊരു ശക്തിയാ, ഇതൊരു ബലമാ. ഇന്ന് രാവിലെ സമയത്ത് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ലോക ജീവിതത്തിൽ മുന്നേറാനുള്ള ശക്തി, അങ്ങയുടെ ആത്മാവിനാൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിൻ്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ വരണം. ഞങ്ങൾക്ക് ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് വേണം. കർത്താവെ, അന്ത്യത്തോളം വിശ്വസ്തതയോടെ ഓടുവാൻ കർത്താവിൻ്റെ ആത്മശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ വരണം. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് ചോദ്യത്തിനും മറുപടി തരാൻ അങ്ങ് ബലപ്പെടുത്തുന്നതിനാൽ സ്തോത്രം. ഏത് പ്രതിസന്ധിയിലും ജയത്തോടെ മുന്നേറാൻ ഞങ്ങളെ സഹായിക്കുന്നതിനാൽ സ്തോത്രം. അക്കരെ എത്തുവോളം അനന്യനായി കാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനായി സ്തോത്രം. കർത്താവ് അങ്ങനെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.